മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സീരിയലാണ് kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗുകളിലേക്ക് kudumbavilakku എന്ന പരമ്പരയുടെ സീസൺ 2 തിരികെ വരികയാണ്. പുതിയ രഹസ്യങ്ങളെല്ലാം സുമിത്രയുടെ ജീവിതത്തിൽ ഇപ്പോൾ പുറത്തേക്ക് വന്ന് കഴിയുകയും ചെയ്തത് തുടർന്ന് സപ്പോർട്ടുകൾ നൽകിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് പ്രേക്ഷകർ. എന്നാൽ ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി മുന്നോട്ടു പോകുന്ന രഞ്ജിത പൂജയെ തന്റെ മരുമകളാക്കി കൊണ്ടുവരണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ഇതിന്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. മറ്റു വഴികൾ ഒന്നുമില്ലാതെ സുമിത്രയ്ക്ക് ഈ വിവാഹത്തിന് വഴങ്ങേണ്ടി വന്നിരിക്കുകയാണ്. ഒടുവിൽ പൂജയുടെ വിവാഹം രഞ്ജിതയുടെ മകനുമായി നടക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യവും ഒരുങ്ങുകയും ഇതേ തുടർന്ന് മനസ്സില്ലാ മനസ്സോടെ പൂജ വിവാഹ മണ്ഡപത്തിലേക്ക് ഒരുങ്ങി വരികയും ചെയ്തിരിക്കുകയാണ്. പൂജയെ കണ്ടതിനെ തുടർന്ന് രഞ്ജിതയുടെ മകൻ ഇത്രയും നാളത്തെ ആഗ്രഹമാണ് തന്റെ പൂവണിയാൻ പോകുന്നത് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഈ വിവാഹം മുടക്കുന്നതിനായി പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാവുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ തിരിച്ചടിയായതിനെ തുടർന്ന് വിവാഹം മുടങ്ങുകയും ചെയ്യുന്നു. Do like, share and subscribe.